पांचवीं कक्षा के हिंदी के नए पाठ्यपुस्तक में इकाई 1 है ദുലാരെ പൽ. അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി പുതിയ പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റാണ് ദുലാരെ പൽ. ഇതിലെ ആദ്യത്തെ കവിതയായിരുന്നു ധൂപ് ആഗയി. അതിൻ്റെ ഓഡിയോ നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി അതിൻ്റെ ശബ്ദാർത്ഥങ്ങളിലും ആശയവും നമുക്ക് മനസ്സിലാക്കാം. ദുലാരെ പൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പൽ നിമിഷം, ദുലാരെ പ്രിയപ്പെട്ട, പ്രിയപ്പെട്ട നിമിഷങ്ങൾ. ധൂപ് ആ ഗയി സുബ സുബ കി, ധൂപ് വെയിൽ, സൺഷൈൻ. സുബഹ് മാനെ രാവിലെ, ഡോൺ. അപ്പോൾ രാവിലെയുള്ള വെയിൽ വന്നു. കലിയ പ്യാരി പ്യാരി മെഹക്കി, കലിയ എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകളാണ്. പ്യാരി പ്യാരി മനോഹരമായ പൂമൊട്ടുകൾ, മെഹക്കി, മെഹക്കി എന്ന് പറഞ്ഞാൽ സുഗന്ധം പരത്തി. കലിയ ക്യാരി ക്യാരി മെഹക്കി, ക്യാരി എന്ന് പറഞ്ഞാൽ പൂത്തടമാണ്. ക്യാരി ക്യാരി എന്ന് പറഞ്ഞാൽ ഓരോ പൂത്തടം, പൂത്തടങ്ങൾ തോറും സുഗന്ധം പരത്തി കൊണ്ട് പൂമൊട്ടുകൾ എന്നാണ് പറയുന്നത്. വീണ്ടും കലിയാ ഇത്നി സാരി മെഹക്കി, കലിയാ ഇത്നി സാരി മെഹക്കി, ഇത്നി സാരി എന്ന് പറഞ്ഞാൽ ഇത്രയധികം. ഇനി ഹവാ ബഹ് രഹി ഠണ്ഡി ഠണ്ഡി, ഹവാ കാറ്റ്, ഠണ്ഡി ഠണ്ഡി നമുക്കറിയാം അല്ലേ, ഠണ്ടാ പാനി കേട്ടിട്ടില്ലേ? ഠണ്ഡി ഠണ്ഡി തണുത്ത, ബഹ് രഹി എന്ന് പറഞ്ഞാൽ ഒഴുകുകയാണ്, കാറ്റ്, തണുത്ത കാറ്റൊഴുകുന്നു. ഘൂം രഹി വഹ് ബഹക്കി ബഹക്കി, ഘൂംന എന്ന് പറഞ്ഞാൽ ചുറ്റിയടിക്കുക എന്നാണ്, റോമിങ് റൗണ്ട്. വഹ് എന്ന് പറഞ്ഞാൽ അത്, ദാറ്റ്. ബഹക്കി ബഹക്കി മാനെ തത്തിക്കളിച്ചുകൊണ്ട്, ഫ്ലിറ്റിങ് ഫ്ലിറ്റിങ് റൗണ്ട്, കാറ്റ് തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റും കറങ്ങുകയാണ്. ഉടുത്തി ഉടുത്തി ആയി ചിടിയ ഫുദക് ഫുദക് പർ വേഹി ചകക്കി. ഉടുത്തി ഉടുത്തി എന്ന് പറഞ്ഞാൽ പറന്ന് പറന്ന്, ഉടുത്തി. ചിടിയ, ചിടിയ മാനക്കായ ചിടിയ പക്ഷി, ആയി എന്ന് പറഞ്ഞാൽ വന്നു, ആയി കെയിം, ചിടിയ ബേർഡ്സ്. ഫുദക് ഫുദക് എന്ന് പറഞ്ഞാൽ പക്ഷികളുടെ ചാടിച്ചാടിക്കൊണ്ട് അവരും പാട്ട് പാടി എന്നാണ് പറയുന്നത്. വേ എന്ന് പറഞ്ഞാൽ അവർ, ചഹക്കി ചിലച്ചു, അതായത് പാട്ട് പാടി എന്നുള്ളതിന് വേറൊരു വാക്ക് ചിർപ്ഡ്. അപ്പം ഈ ചിത്രം ഒന്ന് നോക്കിയേ, ശരിക്കും ഈ ചിത്രത്തിൻ്റെ ഒരു ചിത്ര വിവരണമാണ് നമ്മൾ ഈ കേട്ട കവിത അല്ലേ? പക്ഷികൾ പറന്നു പോകുന്നു, ചിടിയാ ഉഡ് രഹി ഹെ, ഹവ ബഹ രഹി ഹെ, സൂരജ് ദിഖായി രഹാ ഹെ, और कलियाँ इतनी सारी कलियाँ है और तितली लोग भी है. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ ഒരു വിവരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ഒന്നുകൂടെ കവിത പാടി നോക്കാം. ധൂപ് ആ ഗയി സുബ സുബ കി കലിയാ പ്യാരി പ്യാരി മെഹക്കി, കലിയാ ക്യാരി ക്യാരി മെഹക്കി, കലിയാ ഇത്നി സാരി മെഹക്കി, കലിയാ ഇത്നി സാരി മെഹക്കി, ഹവാ ബഹ് രഹി ഠണ്ഡി ഠണ്ഡി, घूम रही वह बहकी बहकी, उड़ती उड़ती आई चिड़िया, फुदक फुदक कर वे भी चहकी, फुदक फुदक कर वे भी चहकी। धन्यवाद।